ആലുവ നഗരസഭയിലെ C M R L C S R fund വിവാദത്തിൽ നഗരസഭയുടെ റിപ്പോർട്ട് തേടി തദ്ദേശ സ്വയംഭരണ ഓംബുഡ്സ്മാൻ. വിവാദ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് ജലധാര പുനർനിർമ്മാണത്തിന് ഫണ്ട് വാങ്ങിയത് നഗരസഭ മറച്ചുവെച്ചിരുന്നു. സെൻട്രൽ ഫിനാൻസ് ഗ്രാന്റാണ് പുനർനിർമ്മാണത്തിന് ഉപയോഗിച്ചതെന്നായിരുന്നു ആലുവ നഗരസഭയുടെ വിവരാവകാശ മറുപടികൾ.
പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തികളുടെയും ഇതിനായുള്ള സി എസ് ആർ ഫണ്ടുകളുടെയും വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തദ്ദേശ സ്വയംഭരണ ഓംബുഡ്സ്മാൻ നഗരസഭാ സെക്രട്ടറിയോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. നിർമ്മാണ കരാറുകളും കൈമാറണം. ലഭിച്ച പരാതികളിൽ വിശദമായ അന്വേഷണം ഓംബുഡ്സ്മാൻ ആരംഭിച്ചിരുന്നു. സി എം ആർ എൽ കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് നഗരസഭയുടെ അക്കൗണ്ടിലേക്ക് നൽകാതെ കരാർ ഏറ്റെടുത്തതായി പറയുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതും ദുരൂഹമാണ്. ഇതെല്ലാം സംബന്ധിച്ച തദ്ദേശ സ്വയംഭരണ ഓംബുഡ്സ്മാൻ ചോദ്യങ്ങൾക്ക് നഗരസഭാ ചെയർമാൻ എം ഒ ജോണിന് വ്യക്തമായ മറുപടികൾ ഉണ്ടായിരുന്നില്ല. പൊതുപ്രവർത്തകനായ ആർ പത്മകുമാറാണ് പരാതികൾ നൽകിയിരുന്നത്. പുനർനിർമ്മാണത്തിന് സി എസ് ആർ ഫണ്ടോ സ്പോൺസർഷിപ്പോ ഉണ്ടായിരുന്നില്ലെന്ന് ആലുവ നഗരസഭ വ്യക്തമാക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ C M R L finance സ്റ്റേറ്റ്മെന്റിൽ ആലുവ നഗരസഭയ്ക്ക് മുന്നിലെ ജലധാരയ്ക്കായി ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ നൽകിയതായി ഉൾപ്പെടുത്തിയിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അയച്ച നോട്ടീസിന് സി എം ആർ എൽ നൽകിയ മറുപടിയിൽ സ്പോൺസർഷിപ്പിന് നഗരസഭ ബന്ധപ്പെട്ടിരുന്നതായും കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് നേരിട്ട് പണം നൽകാൻ പറഞ്ഞിരുന്നതായും പറയുന്നുണ്ട്. ജലധാര നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് വിഷയം നഗരസഭാ കൗൺസിലിൽ ബി ജെ പി കൗൺസിലർമാരായ എൻ ശ്രീകാന്തും ശ്രീലത രാധാകൃഷ്ണനും ഉയർത്തിയിരുന്നു. ജനം, കൊച്ചി.